ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളോട് യൂണിവേഴ്സ് തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾ അടയ്ക്കുക. എന്നിട്ട് വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉടൻ ഉണ്ടാകുമോ? ഓക്കെ, അങ്ങനെ ഉണ്ടാകുമെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ നന്മകളാണ് എന്നെ തേടി വരുവാൻ പോകുന്നത്? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് ഞാൻ ഈ മേശപ്പുറത്ത് വെക്കുന്ന 3 കാർഡിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഒരുപാട് പേര് എന്നെ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഫോൺ നമ്പർ ലഭിക്കുന്നത് യൂട്യൂബിൽ നിന്നാണ്. അതായത് എൻ്റെ യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്കാണ് അവിടെ ഫോൺ നമ്പർ കിട്ടുന്നത്. അഥവാ നിങ്ങൾക്ക് ഇനി ജോയിൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കും. അതേപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്, അതായത് ഞാൻ ഈ കാർഡ് റീഡിങ് വീഡിയോ ഇടുന്നത് എല്ലാവർക്കും കോമൺ ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായിട്ടുള്ള മറ്റു ദോഷഫലങ്ങളൊന്നും നോക്കി പറയുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ഫ്യൂച്ചർ അറിയണം, അങ്ങനെയുള്ള ഏത് കാര്യമായാലും പേഴ്സണൽ റീഡിങ് വഴി അറിയാൻ കഴിയും. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the sun എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളോടൊരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ചില തടസ്സങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ, അതായത് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് നല്ല തടസ്സമാണെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങളോടൊരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നു, നിങ്ങൾ ഏത് കാര്യത്തിലാണോ ഫോക്കസ് ചെയ്യുന്നത് ആ കാര്യത്തിൽ തന്നെ വീണ്ടും വീണ്ടും ഫോക്കസ് ചെയ്യുക. ഒരിക്കൽ ഫെയിലായി നിങ്ങളൊന്ന് ശ്രമിച്ചു, ആ കാര്യം നടന്നില്ല, പക്ഷെ അത് നിങ്ങൾ വിട്ടുകളയരുത് എന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം നിശ്ചയം. നിങ്ങൾ ഏത് കാര്യത്തിലാണോ ഇപ്പോൾ ഇരിക്കുന്നത് ആ കാര്യം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. പക്ഷേ നിങ്ങൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കാനാണ് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്. ഓക്കെ, ഒരിക്കൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നടന്നില്ല നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ വീണ്ടും ക്ഷീണിച്ചു പോകാതെ വളരെ ആത്മാർത്ഥമായി തന്നെ ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം നിശ്ചയമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ചു പറയുന്നു. അതേപോലെ തന്നെ ചില ദോഷങ്ങൾ കാരണമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ തടസ്സങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് ക്ലിയർ ചെയ്യാനാണ് യൂണിവേഴ്സ് അറിയുന്നത്. അഥവാ നിങ്ങൾക്കത് കണ്ടുപിടിക്കാനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് രീതിയിലാണോ ആ രീതിയിലുള്ള പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വീണ്ടും വീണ്ടും നല്ല രീതിക്ക് മുൻപോട്ട് വരിക. അപ്പോൾ നിങ്ങളിൽ ഒരു പോസിറ്റീവ് എനർജി വരും. ആ പോസിറ്റീവ് എനർജി കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാനാകും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം തന്നെ ഉടനുണ്ട്. പക്ഷേ നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾ ഫെയിലായി എന്ന് കരുതി ആ വിഷയം വിടല്ലേ.
അത് നിങ്ങൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് കിട്ടും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് രീതിയിലാണോ ആ രീതിയിലുള്ള പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വീണ്ടും വീണ്ടും നല്ല രീതിക്ക് മുൻപോട്ട് വരിക. അപ്പോൾ നിങ്ങളിൽ ഒരു പോസിറ്റീവ് എനർജി വരും. ആ പോസിറ്റീവ് എനർജി കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാനാകും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം തന്നെ ഉടനുണ്ട്. പക്ഷേ നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾ ഫെയിലായി എന്ന് കരുതി ആ വിഷയം വിടല്ലേ. അത് നിങ്ങൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് കിട്ടും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, അസുഖം, ദാരിദ്ര്യം, പണനഷ്ടം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ശരിക്കും ഹാർഡായിട്ട് തന്നെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് മനോവിഷമത്തിലാണ് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പൈസ അനാവശ്യമായിട്ട് ചെലവാക്കുന്നെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പണം നിങ്ങൾ വളരെ സൂക്ഷിക്കുക. നിങ്ങൾക്കിനി കുറച്ച് ദിവസം വരെ ഈ ഒരു കഷ്ടപ്പാടുണ്ടാകും. അതുകൊണ്ട് കയ്യിലുള്ള പണം നിങ്ങൾ അനാവശ്യമായിട്ട് ചിന്നാഭിന്നമായിട്ട് ചെലവാക്കി കളയാതെ അത് നിങ്ങൾ സ്വരുക്കൂട്ടി വെച്ചിരിക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളവിടെ ഒരു താക്കീതായിട്ട് പറയുന്നത്. നിങ്ങൾ അനാവശ്യ ചെലവ് നിർത്തുക. കാരണം കുറച്ച് ദിവസം കൂടി കുറച്ച് കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ പണം നിങ്ങൾ സേവ് ചെയ്യുക. ഉള്ള പണം എത്രയാണോ അത് നിങ്ങൾ സേവ് ചെയ്യുക. മാക്സിമം നിങ്ങൾ ചെലവ് കുറച്ച് ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ചില ദോഷങ്ങൾ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയ്ക്കും ഹാർഡായിട്ടുള്ള ദാരിദ്ര്യം, പൈസ കുറവ് നിങ്ങൾക്ക് ഉണ്ടായത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു റിലീഫ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തിരിക്കണം. കാരണം നിങ്ങളുടെ മൈൻഡ് സ്വസ്ഥമല്ല, നിങ്ങളുടെ മനസ്സ് നിറച്ചും നെഗറ്റീവ് ആണെന്നാണ് യൂണിവേഴ്സ് അറിയുന്നത്. പല വിധമായിട്ടുള്ള ചിന്തകളാണ് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു എന്ന് കരുതി ഒരിക്കലും നിങ്ങൾ രക്ഷപ്പെടത്തില്ല. നിങ്ങൾ വീണ്ടും ഡൗൺ ആകത്തേ ഉള്ളൂ. അതുകൊണ്ട് വേണ്ടാത്ത കുറെ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അതൊക്കെ ഈ നിമിഷം തന്നെ നിങ്ങൾ എടുത്തു കളയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനൊരു വ്യത്യാസം, ഉടനൊരു മാറ്റം, പ്രത്യേകിച്ച് പണപ്രശ്നമൊക്കെ പൂർണ്ണമായിട്ടും മാറുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഒരുപാട് പണം നിങ്ങൾക്ക് ഉണ്ടാകും. പക്ഷേ നിങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും പ്രത്യേകം ശ്രദ്ധിക്കുക. പൈസ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് നിങ്ങൾ സേവ് ചെയ്യുക. നിങ്ങൾ അനാവശ്യമായിട്ട് പൈസ ചെലവാക്കി കളയരുതെന്ന് യൂണിവേഴ്സ് വീണ്ടും നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ചില അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായെന്ന് വരാം. അത് ചെറിയ അസുഖമായാലും വലിയ അസുഖമായാലും അത് അതിന്റെ ആരംഭത്തിൽ തന്നെ നിങ്ങളത് ചികിത്സിക്കുക. അതേപോലെ തന്നെ വാഹനമൊക്കെ ഓട്ടിക്കുന്ന ആൾക്കാരോട് യൂണിവേഴ്സ് പ്രത്യേകിച്ചൊരു കാര്യം എടുത്തു പറയുകയാണ്. നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക് വാഹനം ഓട്ടിക്കാതിരുന്നാൽ വളരെ നല്ലത്. ചില ആപത്തുകളൊക്കെ നിങ്ങൾക്ക് ചുറ്റും വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ രീതിക്ക് തന്നെ നിങ്ങൾ നിങ്ങളെ കവർ ചെയ്യുക, നിങ്ങൾ നിങ്ങളെ സേഫ് ആക്കുക. ഓക്കെ, അപ്പോൾ വാഹനം ഓട്ടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആപത്തുകളൊക്കെ വരുവാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, ആപത്തൊന്നും വരത്തില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ വിശ്വസിക്കുന്ന ആ രീതി ഏതാണോ ആ രീതിക്ക് നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾ സ്വയം നിങ്ങൾ പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കുക. ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങളാവുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും മാറുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഡെയിലി രാവിലെ ഒരു അരമണിക്കൂർ, വൈകിട്ട് രാത്രിക്ക് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഇത് നിങ്ങളെ പലവിധമായിട്ടുള്ള ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും. ഓക്കെ, നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി ഉണ്ടായാലേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന എല്ലാ ചിന്തകളും എടുത്ത് കളയുക. ഈ നിമിഷം തന്നെ നിങ്ങൾ എടുത്ത് കളയാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഉയർച്ച തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾ വിഷമിക്കാതെ നിങ്ങൾ പോസിറ്റീവായി തന്നെ ജീവിക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് പേജ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ധാരാളം നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഏതാണോ, ഏതൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്ക് സാധിച്ചു കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചത്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ബ്രേക്കപ്പിന്റെ സിറ്റുവേഷനിലാണ്, അവർ വീണ്ടും ഒന്നിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്, അവർ വീണ്ടും ഒന്നിക്കാൻ പോകുന്നു തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കഷ്ടപ്പാടോ ദുരിതമോ ഇല്ല. നിങ്ങൾക്കിനി എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരു മാറ്റം, നല്ലൊരു മാറ്റം ഉടൻ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ എക്സാം ഒക്കെ എഴുതി അത് ജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ എഴുതിയ എക്സാം നിങ്ങൾക്ക് നല്ലൊരു വിജയം കിട്ടുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. അതേപോലെ തന്നെ തൊഴിലില്ലാതെ ജോലിയില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ ആഗ്രഹിച്ചതിലും അപ്പുറമായിട്ടുള്ള നല്ല രീതിക്ക് സാലറി കിട്ടുന്നതായിട്ടുള്ള ജോലി നിങ്ങൾക്ക് ഉടൻ റെഡിയാകുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതേപോലെ തന്നെ വിദേശത്തൊക്കെ പോയിട്ട് ജോലി നോക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് അത് തടസ്സപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളുടെ വിദേശയാത്ര അതിന് എന്താണോ തടസ്സമായി നിൽക്കുന്നത് ആ തടസ്സം ഉടൻ തന്നെ മാറുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഉടൻ തന്നെ നിങ്ങൾ വിദേശത്ത് പോയി ജോലി നോക്കും. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ എല്ലാ വാതിലുകളും അടഞ്ഞു, ഇനി ജീവിതത്തിൽ മുന്നേറ്റമില്ല, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്, മരിക്കണോ ജീവിക്കണോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരോട് യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ വലിയ മാറ്റങ്ങൾ, ഉയർച്ചകൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലുള്ള അനാവശ്യമായിട്ടുള്ള ചിന്തകൾ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റുക. അങ്ങനെ നിങ്ങൾ ആ നെഗറ്റീവ് ചിന്തയൊക്കെ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റുകയാണെങ്കിൽ ഉടൻ തന്നെ, അധികം താമസിക്കാതെ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല പല അത്ഭുതങ്ങളും നടക്കുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങൾക്കിനി ഒരു കഷ്ടകാലമില്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, പോസിറ്റീവായി മാത്രം ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ ധാരാളം പോസിറ്റീവ് എനർജി വരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വീടില്ലാതെ ഭാരപ്പെടുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ പൂർത്തിയാകാത്ത ആ വീട് പണി ഉടൻ തന്നെ പൂർത്തിയാകുന്നതായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വീട് പണി പൂർത്തിയാകാനുള്ള പണവരവ് ഉടൻ തന്നെ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ആ വീട് ഉടൻ തന്നെ പണി പൂർത്തിയാക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ വാഹനം വേണമെന്ന് ഒരുപാട് വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഉടൻ തന്നെ വാഹനം വാങ്ങാനുള്ള സോഴ്സ്, വാഹനം ഉടൻ കിട്ടുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾക്ക് വാഹനം ഉടൻ കിട്ടും. ഉടൻ നിങ്ങൾ വാഹനം സ്വന്തമായി വാങ്ങാൻ പോകുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടേതായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും, നിങ്ങൾ ഇത്രയും വർഷം ആഗ്രഹിച്ചിട്ട് നടക്കാതിരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉടൻ തന്നെ പൂർത്തിയാകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.